ലോകോത്തര നടൻ മോഹൻലാലിന്റെ അതേ ചിരി, അതേ ഭാവം, അതേ നടത്തം. ഈ അവിശ്വസനീയമായ സാദൃശ്യം ഒരു നടന്റെ ജീവിതം തകർത്തുവെങ്കിലോ? അതാണ് നടൻ മദൻലാൽ അഥവാ ശശികുമാറിന്റെ ദുരന്ത കഥ. മോഹൻലാലിന്റെ അപരനായി എത്തി മോഹൻലാൽ ഫാൻസിന്റെ വിദ്വേഷം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു പാവം കലാകാരന്റെ ജീവിതത്തിലേക്ക്. കാവാലം സ്വദേശിയായ ശശികുമാർ മദ്രാസിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. ജോലിക്ക് ശേഷം ഒരിക്കൽ നാട്ടിലേക്ക് മടങ്ങാൻ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ ഒരു തമിഴ് സിനിമാ പ്രേമി ശശികുമാറിനെ മോഹൻലാൽ ആണെന്ന് തെറ്റിദ്ധരിച്ചു. നിമിഷങ്ങൾക്കകം റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ടം തിക്കും തിരക്കുമായി. റെയിൽവേ പോലീസ് എത്തിയാണ് അദ്ദേഹത്തെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. ഈ രംഗം കാണാനിടയായ സംവിധായകൻ വിനയന്റെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിലൊരാളാണ് ശശികുമാറിനെ കുറിച്ച് വിനയനോട് പറയുന്നത്. മോഹൻലാലിന്റെ അതേ ചിരിയും നടത്തവും കണ്ട് വിനയൻ അമ്പരന്നു. ശശികുമാറിന് മദൻലാൽ എന്ന പേര് നൽകി വിനയൻ അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തിൽ നായകനാക്കി. ബാർബറുടെയും സൂപ്പർ താരത്തിന്റെയും ഡബിൾ റോൾ ആയിരുന്നു ചിത്രത്തിൽ. ജഗതിയും മാമുക്കോയയും തകർപ്പൻ ഹാസ്യം അവതരിപ്പിച്ച ഈ ചിത്രം വലിയ പബ്ലിസിറ്റിയോടെയാണ് റിലീസ് ചെയ്തത്. എന്നാൽ തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ ലാൽ ഫാൻസുകാർ കൂകി വിളിച്ചു. തിരുവനന്തപുരത്തെ പാർട്സ് തിയേറ്ററിലെ കസേരകൾ അടിച്ചു തകർത്തു. പല തിയേറ്ററുകളും പ്രദർശിപ്പിക്കാൻ തയ്യാറാകാത്ത അവസ്ഥ വന്നു. തമിഴകത്തെ രജനീകാന്തിന്റെ അപരൻ വിജയകാന്തിന് കിട്ടിയ വിശാല മനസ്കത മലയാളത്തിലെ മോഹൻലാൽ ഫാൻസിൽ നിന്ന് മദൻലാലിന് കിട്ടിയില്ല. സൂപ്പർ സ്റ്റാർ പരാജയപ്പെട്ടതോടെ മദൻലാലിന്റെ ജീവിതം ദുരന്തമായി മാറി. ഒരു വർഷത്തോളം നീണ്ട കിടപ്പ് ഒരപകടത്തെ തുടർന്ന് ആയിരുന്നു അത്. കമ്മിറ്റ് ചെയ്ത പ്രൊജക്റ്റുകളെല്ലാം തന്നെ നിന്നുപോയി. സിനിമയുടെ ഒരു ഭാഗം തന്നെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നതായി മദൻലാൽ വെളിപ്പെടുത്തി. ഒരു മുതിർന്ന നടൻ സംവിധായകനെ വിളിച്ച് തന്നെ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞതായും അദ്ദേഹം ഓർക്കുന്നു. കയ്യിലുണ്ടായിരുന്ന മാർക്കറ്റിംഗ് ജോലിയും പോയി. പിന്നീട് തുടങ്ങിയ സ്ഥാപനം കേസിലും അറസ്റ്റിലുമായി കലാശിച്ചു. വീട് പട്ടിണിയിലായി എന്ന് അദ്ദേഹം പറയുന്നു. ഒരു കാലത്ത് മോഹൻലാലിന്റെ ഡ്യൂപ്പായി പ്രവാചകൻ എന്ന സിനിമയിൽ അഭിനയിച്ച മദൻലാൽ ഞാൻ മോഹൻലാൽ അല്ല, മദൻലാൽ മാത്രം എന്ന് ഡയലോഗിലൂടെ പറയുന്നുണ്ട്. ഡാൻസ് ചെയ്യാനും ഡ്യൂപ്പില്ലാതെ സംഘട്ടന രംഗങ്ങളിൽ അഭിനയിക്കാനും കഴിയുമായിരുന്നു ഈ നടന്. വിധിയും മനുഷ്യരും ഒരുപോലെ തകർത്ത് കളഞ്ഞ ഈ അഭിനയ ജീവിതം മലയാള സിനിമ ഇനിയും കണ്ടില്ലെന്ന് നടിക്കുമോ?
കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.